വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിനുള്ള അത്ഭുത രോഗസൗഖ്യം ലഭിച്ച കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർ വി.കെ. ശ്രീനിവാസന് ഇപ്പോഴും അത്ഭുതവും ആശ്ചര്യവും വിട്ടുമാറിയിട്ടില്ല. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ക്രിസ്റ്റഫർ എന്ന കുഞ്ഞിന്റെ രോഗസൗഖ്യത്തിന് നിദാനമായത് വൈദ്യശാസ്ത്രത്തിനപ്പുറം ദൈവിക ഇടപെടലാണെന്ന കാര്യം ഡോക്ടർ സ്ഥിരീകരിക്കുന്നു. ഒക്ടോബർ 13-ന് മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന വത്തിക്കാനിലെ ചടങ്ങിൽ ഡോക്ടറും ഭാര്യ അപർണയും പങ്കെടുക്കും.
തൃശൂർ അതിരൂപതയിലെ പെരിഞ്ചേരി ഇടവകയിൽപ്പെട്ട ചൂണ്ടൽ വീട്ടിലെ ജോഷി ഷിബിയുടെയും മകൻ ക്രിസ്റ്റഫറിന്റെ അത്ഭുത രോഗസൗഖ്യം കർദിനാൾമാരുടെ തിരുസംഘം സ്ഥിരീകരിച്ചതാണ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദ പ്രഖ്യാപനത്തിനുള്ള അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. 2009 ഏപ്രിൽ 7-ന് തൃശൂർ അമല ആശുപത്രിയിലായിരുന്നു ക്രിസ്റ്റഫറിന്റെ ജനനം. കുഞ്ഞിന് ഗുരുതരമായ അക്യൂട്ട് റെസ്പിറേറ്ററി ഫെയിലിയർ രോഗമാണെന്ന് അമല ആശുപത്രിയിലെ നവജാത ശിശു വിഭാഗം മേധാവി ഡോക്ടർ വി.കെ. ശ്രീനിവാസൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. രോഗത്തെ തുടർന്ന് ശ്വാസകോശത്തിനും ഹൃദയത്തിനുമുള്ള തകരാർ മൂലം ശ്വാസനിശ്വാസം പോലും നിലച്ച അവസ്ഥയിലായിരുന്നു കുഞ്ഞെന്നും ഡോക്ടർ പറഞ്ഞു.
അപ്പോൾ എന്നിട്ട് നമ്മൾ NICUലേക്ക് മാറ്റി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അപ്പോൾ അന്ന് നമ്മൾ ബേബിക്ക് ഒരു പരിധിക്ക് മുകളിൽ ശ്വാസം മുട്ടലായി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ബേബിക്ക് വെന്റിലേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ കൃത്രിമ ശ്വാസകോശം കൊടുക്കണം. പക്ഷെ അതിനുള്ള സംവിധാനം അന്നുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ പറയുന്നത് അന്ന് തൃശ്ശൂരിൽ തന്നെ വളരെ കുറച്ച് സ്ഥലങ്ങളിലേ ഈ സംവിധാനം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കൊരു ബേബി ഓൾറെഡി വെന്റിലേറ്ററിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമ്മൾ പരമാവധി ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയായിരുന്നു. നമ്മൾ കഴിയുന്നതും വേറെ എവിടെയെങ്കിലും വിടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ആലോചിക്കായിരുന്നു. പക്ഷെ അതൊന്നും പ്രാക്ടിക്കലായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ നമ്മൾ അവരടുത്ത് പറഞ്ഞു, ഇതിനൊരു ഇമ്പെൻഡിങ് റെസ്പിറേറ്ററി ഫെയിലിയറാണ്, അപ്പം നമുക്ക് ബേബിക്ക് എന്തും സംഭവിക്കാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാനിത് ഈ ഈവൻറ്റ് ഉണ്ടാവുന്നത് ഞാൻ അവരായിട്ട് സംസാരിക്കുന്നത് ഒരു വൈകുന്നേരമാണ്, ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് അവരുടെ അടുത്ത് ഞാൻ ഈ കാര്യം പറയുന്നത്, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളത്.
ആദ്യ ദിവസം തന്നെ കുഞ്ഞിന്റെ ആരോഗ്യനില വളരെ മോശമായി. ഇതിനെ തുടർന്ന് CMI സന്യാസ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ പ്രയോർ ജനറലും അമല ആശുപത്രിയുടെ അന്നത്തെ ഡയറക്ടറുമായിരുന്ന ഫാദർ പോൾ അച്ചാണ്ടി കുഞ്ഞിന് വീട്ടുമാമോദീസ നൽകുകയും ചെയ്തു. കുഞ്ഞിന്റെ മരണം മുഖാമുഖം കണ്ട നിമിഷങ്ങളിലൂടെയാണ് മാതാപിതാക്കളും ബന്ധുക്കളും ആ സമയം കടന്നുപോയത്. അപ്പോഴാണ് ജോഷിയുടെ മാതാവ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ തിരുശേഷിപ്പുമായി ആശുപത്രിയിലെത്തുകയും തീവ്രപരിചരണ വിഭാഗത്തിൽ കിടന്ന കുഞ്ഞിന്റെ കിടക്കയിൽ തിരുശേഷിപ്പ് വെക്കണമെന്ന് തീവ്രപരിചരണ വിഭാഗത്തിന്റെ ചുമതലയുള്ള നേഴ്സിനോട് ആവശ്യപ്പെടുകയും ചെയ്തത്. കുടുംബാംഗങ്ങൾ എല്ലാവരും മറിയം ത്രേസ്യയെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതകരമെന്ന് പറയട്ടെ, അരമണിക്കൂറിനുള്ളിൽ കുഞ്ഞിന്റെ ശ്വാസോച്ഛ്വാസം സാധാരണ നിലയിലായി. പിന്നീട് കുഞ്ഞിനെ ഡോക്ടർ ശ്രീനിവാസൻ പരിശോധിച്ചപ്പോൾ സാധാരണ നിലയിൽ ശ്വസിക്കുന്നതായി സ്ഥിരീകരിക്കുകയും കുഞ്ഞ് അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു.
കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർ VK ശ്രീനിവാസന്റെ മൊഴികളും രേഖപ്പെടുത്തലുകളും സാക്ഷ്യവുമാണ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ നാമകരണ നടപടികൾക്ക് നിർണായക തെളിവായത്.
ആ ബേബി പിറ്റേ ദിവസം രാവിലെ നമ്മൾ കാണുമ്പം ആ ബേബിയുടെ ശ്വാസം മുട്ടലും അതേമാതിരി ഓക്സിജൻ എടുക്കാനൊക്കെ പെട്ടെന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സാധാരണ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഒരു മിറാക്കിളേ സംഭവിക്കുള്ളൂ. അതേമാതിരി തന്നെ സാധാരണ ഇങ്ങനത്തെ ബേബികൾ അഥവാ രക്ഷപ്പെടാനിൽ തന്നെ ഒരു ആഴ്ചകളോളം മെല്ലെ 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 കുറഞ്ഞിട്ടേ രക്ഷപ്പെടുള്ളൂ. അപ്പം പിന്നെയാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറഞ്ഞാൽ ഈ അവർ മാതാവിൻ്റെ ഭക്തരാണെന്നും ഈ വെച്ച കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെയാണത് അറിയുന്നത്. അപ്പം ഈ കാര്യങ്ങളാണ് എൻ്റെ അടുത്ത് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇൻ the sense അത് നടന്നൊരു ഇത് തന്നെയാണ്. പിന്നെ ഞാനൊരു ദൈവവിശ്വാസിയാണ്. പലപ്പോഴും നമ്മൾ മാക്സിമം എഫേർട്ട് ഇടും. അപ്പോൾ എത്രയോ കുട്ടികൾ എത്ര മാക്സിമം എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ രക്ഷപ്പെടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ഞങ്ങളെപ്പോഴും, ഞാൻ എൻ്റെ ദിവസം തുടങ്ങുന്നത്, ഞങ്ങളെല്ലാം തുടങ്ങുന്നത് രാവിലെ ഒരു പ്രെയറായിട്ടാണ് തുടങ്ങുന്നത്. ഇൻ the sense ആ ഒരു കൃപ കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എന്തായാലും ഒരു ദൈവകൃപയോ മാതാവിൻ്റെ കൃപ ഇല്ലാണ്ടത് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ മധ്യസ്ഥതയിൽ നടന്ന ഈ അത്ഭുത രോഗശാന്തി വത്തിക്കാനിലെ വിദഗ്ധ മെഡിക്കൽ സംഘം പഠിച്ച് 2018 മാർച്ച് 22-ന് ഐക്യകണ്ഠേന സ്ഥിരീകരിച്ചു. വത്തിക്കാനിലെ ദൈവശാസ്ത്രജ്ഞരുടെ സമിതിയും കർദിനാൾമാരുടെ സമിതിയും ഈ അത്ഭുത രോഗശാന്തി അംഗീകരിച്ചു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കുഞ്ഞിന്റെ അത്ഭുത രോഗശാന്തിക്ക് അംഗീകാരം നൽകിയതോടെ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ നാമകരണ നടപടി പൂർത്തിയായി. ഈ മാസം 13-ന് വത്തിക്കാനിൽ വിശുദ്ധ പദ പ്രഖ്യാപനം നടക്കുമ്പോൾ അതിൽ സന്തോഷപൂർവ്വം പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഡോക്ടർ ശ്രീനിവാസനും അമല ആശുപത്രിയിലെ ശിശുരോഗ വിഭാഗത്തിലെ ഡോക്ടർ കൂടിയായ ഭാര്യ അപർണയും. ഈ മാസം 11-ന് ഇരുവരും വത്തിക്കാനിലേക്ക് തിരിക്കുന്നതാണ്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.